ഗൾഫ് രാജ്യങ്ങൾ മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യാസമാണ്. ഇവിടുത്തെ ജീവിതശൈലി, കാലാവസ്ഥ, പിന്നെ ഒരുപാട് നിയമങ്ങളൊക്കെ നടപ്പിലാക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഈ നിയമങ്ങൾ എങ്ങനെയാണ് പ്രവാസികളെ സ്വാധീനിക്കുന്നത്?
അത് നമ്മൾ കുറേ വായിക്കുമ്പോൾ തന്നെ നമുക്കത് പലപ്പോഴും തോന്നും. ചില ന്യൂസുകളൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, ഈ നിയമം മാറി, ഇതിപ്പോൾ പ്രാബല്യത്തിൽ വരും, അങ്ങനെ പറയുന്ന കുറേ സംഭവങ്ങൾ നമ്മൾ തന്നെ വാർത്തകൾ ഇഷ്ടം പോലെ ഇപ്പോൾ ഓരോ വിശദമായിട്ട് വാർത്തകളൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് കിട്ടാറുണ്ട്. അപ്പോൾ അവിടുത്തെ സാധാരണ നമ്മൾ മറ്റ് രാജ്യങ്ങളെ പോലെയേ അല്ല ഗൾഫ് രാജ്യങ്ങളിലെ ഒരു നിയമവും അവിടുത്തെ രീതികളും എല്ലാം ഒരു പ്രത്യേക ചട്ടക്കൂടിനുള്ളിൽ ഉണ്ടാക്കിയിട്ടുള്ള കുറേ നിയമങ്ങളാണ്. ചിലപ്പോൾ നമുക്ക് അയ്യോ ഇത് നമ്മുടെ നാട്ടിൽ വന്നിരുന്നെങ്കിൽ എന്ന് വരെ നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ റോഡ് നിയമങ്ങൾ വേറെയാണ്, സൈബർ സുരക്ഷാ നിയമങ്ങൾ വേറെയാണ്, പിന്നെ നമ്മൾ വ്യക്തിപരമായിട്ട് സമൂഹത്തിൽ പെരുമാറേണ്ട നിയമങ്ങൾ വേറെയാണ്. ഇങ്ങനെ ഓരോന്നിനും ഓരോ തരത്തിലുള്ള നിയമങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ നമ്മൾ സൈബർ നിയമം എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ സൈബർ നിയമം ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല. ചിലപ്പോൾ കമൻറ്റ് ഇട്ട് എൻ്റർ അടിക്കുന്നതിന് മുന്നേ ദുബായ് പോലീസ് ചിലപ്പം റൂമിലെത്തിയിട്ടുണ്ടായിരിക്കും. അത്രയും സുരക്ഷിതമായിട്ടുള്ള ഒരു നിയമമാണ് അവിടെ. പിന്നെ റോഡിലെ നിയമങ്ങൾ, ഇപ്പോൾ നമ്മൾ റോഡിലെ നിയമങ്ങൾ പറയുകയാണെങ്കിൽ അതൊരു ഉദാഹരണമായിട്ട് പറയാണ്. റോഡിലെ നിയമങ്ങൾ പോകുന്ന ഓരോ ട്രാക്കിനും അവർക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. എപ്പോൾ ലൈൻ മാറണം എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള നിയമമുണ്ട്. റോട്ടിൽ ഇനി വണ്ടിയിൽ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുട്ടികളൊക്കെ ഫ്രണ്ടിലിരുത്തും. പക്ഷെ ദുബായിൽ അത് പറ്റില്ല, കുട്ടികൾക്ക് പ്രത്യേകിച്ച് ബാക്കിൽ സീറ്റ് വേണം.
അതിന് RTA ഇടയ്ക്കിടയ്ക്ക് പുതിയ ചട്ടങ്ങളും നിയമങ്ങളൊക്കെ കൊണ്ടുവരും.
അതെ അതെ, അവരത് കണ്ടുപിടിക്കും എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം നമ്മൾ കാറിനകത്ത് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ഇല്ല കുഴപ്പമില്ല ഇത് നടക്കുന്നു, പക്ഷെ അവരത് കൃത്യമായിട്ട് അതിനനുസരിച്ചുള്ള സജ്ജീകരണങ്ങൾ, AI ക്യാമറകൾ, കൃത്യമായിട്ട് അത് എന്താണ് ആ തെറ്റ് എന്നുള്ളത്. ഇപ്പം നമുക്കൊരു RTA ഒരു ഫൈൻ വരുവാണെങ്കിൽ ഇപ്പോൾ നമ്മൾ എന്താണ് ആ തെറ്റ് ചെയ്തതെന്ന് അവർ കൃത്യമായിട്ട് റെഡിൽ മാർക്ക് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരും. ഇതാണ് നിങ്ങൾ ചെയ്ത തെറ്റ്, ഇതാണ് നിങ്ങൾ ഈ നിയമമാണ് നിങ്ങൾ ലംഘിച്ചത് എന്നും പറഞ്ഞ് കൃത്യമായിട്ട് നിയമം വരും. ഈ ട്രാക്കുകൾ മാറുന്നതിനെ സംബന്ധിച്ച് പണ്ട് ഞാൻ ഒരു 4 വർഷം മുന്നേ ഒരു ആർട്ടിക്കിൾ ഇതുപോലെ വായിച്ചായിരുന്നു. ആ ട്രാക്കുകൾ മാറുന്നത് വളരെ സിമ്പിളാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ അത് മാറുമ്പോഴായിരിക്കും നമുക്കത് മനസ്സിലാവുക ഇത് ചെറിയൊരു പിശക് പറ്റിയിട്ടുണ്ടെന്ന്. പിന്നെ വണ്ടികൾ തമ്മിൽ കൃത്യമായിട്ടുള്ള അകലം വരും. അപ്പം നമ്മളിവിടെ നാട്ടിലൊക്കെയാണ്, ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് എറണാകുളം പോലത്തെ ഒരു സിറ്റിയിലൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു വണ്ടിയും അപ്പുറത്തെ വണ്ടിയും തമ്മിൽ വ്യത്യാസം ദൂരം എന്ന് പറയുന്നത് കഷ്ടിച്ചിത്തിരി ഉണ്ടാവുള്ളൂ. പക്ഷെ അവിടെ കൃത്യമായിട്ട് നിയമമുണ്ട്, ഒരു മുന്നിലുള്ള വണ്ടിയുമായിട്ട് എത്ര അകലം നമ്മൾ പാലിക്കണം എന്നുള്ളത്. അങ്ങനെ പാലിച്ചില്ലെങ്കിൽ അതിനും ഫൈനാണ്. ആ
ഇന്നലെ UAE ഇതുപോലെ ഒരു മുന്നറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് സ്കൂൾ പരിസരങ്ങളിലെ വാഹനങ്ങളുടെ വേഗപരിധി 30 കിലോമീറ്ററിലായിട്ട് കുറക്കുക എന്നുള്ളത്.
ആ ആ ആ അതെ അതെ.
അപ്പൊ ഇതുപോലെ ഒരുപാട് നിയമങ്ങൾ അവർ RTA ആയിട്ടും അബുദാബി പോലീസ് ആണെങ്കിലും ദുബായ് പോലീസ് ആണെങ്കിലും ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നമുക്ക് നൽകുന്നുണ്ട്.
ആ എപ്പോഴും മാറ്റും. ഉം. തന്നുകൊണ്ടിരിക്കും. ഇപ്പൊ സ്കൂള് അടച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ജസ്റ്റ് ഒരു ഹോളിഡേ മൂഡാണ്. അപ്പൊ എന്ത് ചെയ്യും ആളുകൾ കുറച്ചൊരു ഇത്, പക്ഷെ അത് സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കും എന്നുള്ളതാണ്.
അതെ.
ഇപ്പോൾ 30 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അതൊരു 31-ഓ 32-ഓ ആയാൽ നമുക്ക് വീട്ടിലേക്ക് പേപ്പർ വരും ഉറപ്പായിട്ട്. നമ്മുടെ ഫോണിൽ ഇതാണ് നിങ്ങൾ വയലേറ്റ് ചെയ്ത നിയമം എന്ന് പറഞ്ഞിട്ട് വരും.
അതുപോലെ തന്നെ നിയമങ്ങൾ മാറുമ്പോഴും അതും നമ്മൾ മലയാളി പ്രവാസികൾ ഉൾപ്പെടെയുള്ള ആളുകൾ UAE-യിലുണ്ടല്ലോ.
ഉം ഉം.
അപ്പൊ ഇവരെ അറിയിക്കുന്നതും ഇതുപോലെ മെസ്സേജുകൾ വഴിയൊക്കെയാ തോന്നല്ലേ?
അതെ അതെ അറിയിക്കും. പിന്നെ പൊതുവായിട്ടൊരു ഇപ്പോൾ ഇപ്പം ഞാൻ അവിടെ ഒരു ഷോപ്പ് നടത്തുകയാണ്, അല്ലെങ്കിൽ എനിക്ക് അവിടെ ഒരു ബിസിനസ്സാണ്. അപ്പം ആദ്യം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു നിയമത്തിൽ മാറ്റം വരുത്തുകയോ അതിലെന്തെങ്കിലും ഒരു അപ്ഡേഷൻ വരികയാണെങ്കിൽ അവരാദ്യം നമ്മളെ അറിയിക്കും. അതറിയിട്ട് നമുക്ക് കൃത്യമായിട്ട് നോട്ടീസ് തരും, ഇതാണ് നിയമം, ഇന്നതാണെന്നുള്ളതൊക്കെ. പിന്നെ നമ്മളത് വാർത്തകളിലൂടെ, ഇപ്പം നമ്മളെപ്പോലെയുള്ള ആളുകളൊക്കെ വാർത്തകളിലൂടെ അറിയും. പക്ഷെ അവിടെ ഉള്ളവർ കൃത്യമായിട്ടത് മുന്നേ അറിയും.
അതെ, ഇപ്പം
അവർക്കെല്ലാം ലീഗലായിട്ട് അറിയിക്കും ഇന്നതാണ് നിയമം. അത് സെപ്റ്റംബർ 1 മുതൽ വരുന്ന പ്രാബല്യത്തിൽ വരുന്നൊരു നിയമമാണെങ്കിൽ അത് രണ്ടാഴ്ച മുന്നേ അവർ അറിയിച്ചിട്ട് പറയും ഇത് സെപ്റ്റംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരും എന്ന്. അപ്പോൾ വരും എന്ന് പറഞ്ഞാൽ വരും, അതിൽ പിന്നെ ഒരു ഒബ്ജക്ഷനോ അങ്ങനെ ഒരു കാര്യമില്ല. അതവർ നടപ്പിലാക്കും എന്ന് പറഞ്ഞാൽ പിന്നെ അത് വന്നിരിക്കും. അങ്ങനെ തരത്തിലുള്ളൊരു സ്ട്രിക്റ്റ് ആയിട്ടൊരു നിയമം തന്നെയാണ് ഫോളോ ചെയ്ത് പോകുന്നതെന്നുള്ളതാണ് അതിൻ്റെ.
ഇപ്പൊ കഴിഞ്ഞ മാസം മുറി പാർട്ടിഷനെതിരെ ഒരു നിയമം വന്നിട്ടുണ്ടായിരുന്നില്ല.
അതെ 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 അതെ
അത് ഇതുപോലെ തന്നെ ഓരോ വീടുകളിലും അവര് അതിലധികൃതർ പോയി ഉടമകളോട് കറക്റ്റ് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം എന്ന്.
ആ ആ അതെ അതെ അത്
അതിന് ശേഷമാണ് അവര് ഇത് നിയമം നടപ്പിലാക്കുന്നത് അല്ലേ?
നടപ്പിലാക്കിയത്. അതെല്ലാം അങ്ങനെ തന്നെ. ഇപ്പം നമ്മൾ പറയുന്നത് പോലീസ് ഇപ്പം നമ്മളുടെ വീട്ടിൽ വന്നിട്ട് നമ്മൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലും നമ്മൾ അറിയില്ല എന്നുള്ളതാണ്. വളരെ വന്ന് വളരെ സൗഹൃദമായിട്ട് ഇരുന്നിട്ട് ചോദിച്ച് അങ്ങനെ വളരെ കുറച്ച് മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സംഭവം. അതിനെക്കുറിച്ച് പല അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ എഴുതുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കാരണം പല ജനാധിപത്യ രാജ്യങ്ങളിലും പോലീസുകാർ വന്ന് നമ്മളുടെ വീട്ടിൽ വന്നിട്ട് ആളുകൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു കറപ്ഷനിലോ അല്ലെങ്കിൽ എന്തെങ്കിലും റിക്വസ്റ്റഡ് ആയിട്ട് ഒരാളെ നമ്മൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ പല ജനാധിപത്യ രാജ്യങ്ങളിൽ പോലും കാണിക്കാത്ത മര്യാദ ദുബായ് പോലീസ് കാണിക്കുന്നു, അല്ലെങ്കിൽ ദുബായ് പോലീസ് അങ്ങനെയാണ് ആളുകളോട് ഇടപഴകുന്നത് എന്നുള്ള സാധനം. അപ്പം നമ്മളുടെ ഇപ്പം നാട്ടിൽ തന്നെ പോലീസിൻ്റെ ഒരു അറസ്റ്റൊക്കെ വരുവാണെങ്കിൽ മാധ്യമങ്ങളുണ്ടായിരിക്കും, കുറേ ആളുകൾ ഉണ്ടായിരിക്കും, ആകെ ഒരു ബഹളമായിരിക്കും. പക്ഷെ ദുബായിൽ ഒരു ഫ്ലാറ്റിൽ നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റുകാർ അറിയില്ല. അത്തരത്തിലുള്ളൊരു സമീപനമാണ് അവർ ആ കാര്യത്തെ സ്വീകരിക്കുന്നത്. അങ്ങനെ നിയമങ്ങൾ മൊത്തമായിട്ടും അത് കൃത്യമായിട്ടുള്ള ചട്ടക്കൂട് ഉണ്ടാക്കുകയും അത് കൃത്യമായിട്ടത് നടപ്പിലാക്കുകയും ചെയ്യുന്നുള്ളതാണ് അവരുടെ വിജയം. അപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് നമ്മൾ ഷെയ്ഖ് മുഹമ്മദിന്റെ ഒരു പുസ്തകം, അദ്ദേഹം എഴുതിയൊരു പുസ്തകത്തെ കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ഞാനിപ്പോഴും പൂർണ്ണമല്ല എന്നുള്ളതാണ്. ഇത്രയും വലിയ ലോകത്തിലെ നമ്പർ 1 ആയിട്ടുള്ള ഒരു രാജ്യം കെട്ടിപ്പടുത്ത ഒരു ഭരണാധികാരി പറയുകയാണ് എനിക്ക് ഇനിയും ചെയ്യാനുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മളൊരു 2013-14 ഒക്കെ ആയിരിക്കുമ്പോൾ എന്തായിരിക്കും ദുബായ് തരുന്നൊരു ഔട്ട് എന്നുള്ള കാര്യമാണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായിട്ട് അവർ ചെയ്യുന്ന അവരുടെ നിയമങ്ങൾ ഭയങ്കരമായിട്ട് അവർ സ്ട്രോങ് ആക്കുകയും അത് കൊണ്ടുപോവുകയും എന്നുള്ളതാണ്.
അതുപോലെ തന്നെ വികസനം. ആദ്യം 6 മെട്രോ സ്റ്റേഷൻ മാത്രം സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ദുബായ് മെട്രോ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടത്.
അതെ അതെ. ഉം ഉം. അതെ അതെ ഇന്ന് അതെ അതെ.
ഇപ്പൊ 64 സ്റ്റേഷനുകൾ, അതുപോലെ റെഡ് ബ്ലൂ ലൈനുകൾ വരെ പണി നടക്കുന്നുണ്ട്.
അതെ, പിങ്കിന്റെ പണി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു. ഡ്രൈവർലെസ് മെട്രോസ്, എന്തൊക്കെ സൗകര്യങ്ങളാ.
പറക്കുന്ന ടാക്സികൾ, അതുപോലെ തന്നെ ഒരുപാട്.
ആ അതെ, പറക്കുന്ന ടാക്സികൾ. ഈ പറക്കുന്ന ടാക്സികളൊക്കെ നമുക്ക് ചിലപ്പം പറക്കുന്ന ടാക്സികൾ നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്ക് കേരളത്തിൽ വരാം, കേരളത്തിൽ ഇപ്പം എന്താ ഒത്തിരി ബിൽഡിങ്സ് ഇല്ലേ എന്നുള്ളത്. പക്ഷേ ഈ പറക്കുന്ന ടാക്സികളുടെ ഒരു ടെക്നോളജി അവർ പറയുന്നത്, ഈ പറക്കുന്ന ടാക്സികൾ നമ്മൾ കൊണ്ടുവരണമെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്ന അത്ര ഉയരത്തിലുള്ള സെയിം ബിൽഡിങ്സ് നമുക്ക് വേണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കൊച്ചി നഗരം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊച്ചി നഗരത്തിൽ കളമശ്ശേരിയിൽ എന്ന് പറയുന്ന സിറ്റിയിലുണ്ടാവുന്ന എല്ലാ ബിൽഡിങ്സും ഒരേ ഹൈറ്റ് ആയിരിക്കണം, അതായത് പറന്നിറങ്ങുന്ന ഒരു റെസൊല്യൂഷൻ.
അതെ.
അതേപോലെ അത് തന്നെ ആയിരിക്കണം നമ്മുടെ ഇടപ്പള്ളി ഉണ്ടാവേണ്ടത്. അങ്ങനത്തെ ഒരു സംഭവം. ഇതേ സംഭവം തന്നെയാണ് അവർ ദുബായിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഷാർജ നഗരത്തിലെ ഓരോ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റും ദുബായ് നഗരത്തിലെ ബിൽഡിങ്ങിൽ അത് സജ്ജീകരണങ്ങൾ. ഇനിയിപ്പോൾ അതുപോലെ ചെറിയ ചെറിയ സ്ട്രീറ്റുകൾക്ക് ഇപ്പോൾ ഗോൾഡ് സൂക്ക് ആണെങ്കിലും ദൈറ ആണെങ്കിലും പിന്നെ കരാമയാണെങ്കിലും ഇവിടെയൊക്കെ ഈ സൗകര്യം വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഫെസിലിറ്റി ആദ്യം അവരുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ നമുക്ക് ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ നിയമങ്ങളുടെ ഒരു സുരക്ഷ ഉറപ്പാക്കുകയും ആ നിയമങ്ങൾ കറക്റ്റായിട്ട് ഉണ്ടാക്കുകയും അത് കറക്റ്റായിട്ട് നടപ്പിലാക്കുകയും അതിൻ്റെ ആ നിയമങ്ങളെല്ലാം അവിടെ നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ളൊരു ഫീഡ്ബാക്ക് അവരെപ്പോഴും എടുക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിയമങ്ങൾ ഉണ്ടാക്കി പോകുന്നു, അതാരും നോക്കുന്നില്ലെങ്കിൽ ചിലപ്പോൾ അത് അത്ര സക്സസ്ഫുൾ ആവണം എന്നില്ല. പക്ഷെ എങ്കിൽ പോലും അവരത് കൃത്യമായി ഫോളോ ചെയ്ത് അത് ചെയ്യുന്നത് ഒരു വലിയ കാര്യമായിട്ട് പലപ്പോഴും ഞാനിങ്ങനെ വായിക്കുമ്പോഴും ന്യൂസൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ആ സാധനം.
അതുപോലെ UAE-യിലെ തൊഴിലാളികളുടെ അവകാശങ്ങൾ, അവരുടെ അവധി, അവരുടെ ശമ്പളം, ഇത് പിരിച്ചുവിടൽ, ഇതെല്ലാം പാക്ക് ചെയ്യുന്നത് ഒരു തൊഴിൽ കരാറിലൂടെയാണല്ലോ.
അതെ അതെ.
അതുകൊണ്ട് ഈ തൊഴിലാളികൾക്ക് അവിടെ ഭയങ്കരമായിട്ടുള്ള സുരക്ഷിതം, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നേരിടാനുള്ള ഒരു ബാക്കപ്പ് ആയിട്ടാണോ നമ്മൾ ഇതിനെ കൊണ്ടുപോകുന്നത്.
അങ്ങനെ
അതും ഒരു നല്ലൊരു കാര്യമാണല്ലോ അത്.
അതെ അതെ, തൊഴിൽ കരാറും അതെ അതെ, നമ്മുടെ നാട്ടിലെ പോലെയല്ല, നമ്മൾ നാട്ടിലേക്ക് കുറച്ചും കൂടി സേഫാണ്.
ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക്
ഇപ്പോൾ ഒരു വർഷം നമുക്ക് ജോലി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അവരെ കരാറിൽ നമുക്ക് ഒരു വർഷം ജോലി ഉണ്ടാവും എന്ന് തന്നെയാണ്. പിന്നെ അവധികളൊക്കെ ആണെങ്കിലും ഒരു വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു അവധി രീതികളാണ് അവർ ഫോളോ ചെയ്യുന്നത്. പല കോർപ്പറേറ്റ് കമ്പനികളും പിന്തുടരാത്ത പല അവധി പാറ്റേൺസ് അവർ ചെയ്യാറുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് എനിക്ക് തോന്നിയ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനം, നമ്മളിപ്പോൾ ഇന്ന് ഹോളിഡേ എടുത്തു, ഇപ്പോൾ ഈദിൻ്റെ ഹോളിഡേ നമുക്ക് എടുത്തു, കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഇന്ന് എടുക്കുന്നില്ല, ഞാൻ വർക്ക് ചെയ്യാണ്, നമുക്ക് പേ അധികമാണ്, അതായത് ഒത്തിരി പേയും കിട്ടുമ്പോൾ അത് മാത്രമല്ല വേറൊരു ദിവസം അവധിയും കിട്ടും.
അതെ.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടിയൊക്കെ ബേസിക്കലി മലയാളീസ് എന്നായാലും ആരായാലും നമ്മൾ നാട് വിട്ട് വേറൊരു സ്ഥലത്ത് പോകുന്നത് പണം ഏൺ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അവിടെ അതിനേക്കായി നമുക്കത് പിന്നെ ഏറ്റവും നമ്മുടെ മനസ്സിൽ വരുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിൽ സെറ്റിലായാൽ മതി എന്നുള്ളൊരു തോട്ട് തന്നെയായിരിക്കും. അപ്പോൾ ശരിക്കും കൂടുതൽ പണം കിട്ടുന്നു, നമ്മൾ കൂടുതൽ കുറച്ചും കൂടി വർക്ക് അറ്റ്മോസ്ഫിയർ കറക്റ്റ് ആവുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചൊരു കാര്യം. ഞാൻ കഴിഞ്ഞ ദിവസത്തെ പോലെ ഖലീജിൻ്റെ ഒരു ആർട്ടിക്കിൾ വായിക്കുകയുണ്ടായി. ഈ തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളിൽ ആളുകളുടെ മാനസികാരോഗ്യം വളരെ പിരിമുറുക്കം വളരെ കൂടുതലായിട്ട് വരുന്നു എന്നുള്ളത്. അതിനുള്ള പരിഹാരം എന്താണെന്നും അപ്പോഴേക്കും ദുബായ് ചർച്ച തുടങ്ങി.
ആ.
ആളുകൾ ഫ്രസ്ട്രേറ്റഡ് ആണ്, അവരെന്തുകൊണ്ട് അങ്ങനെ ആകുന്നു, എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നു, അത് ഞങ്ങളുടെ വർക്കിനെ ബാധിക്കുമോ എന്ന് കമ്പനികൾ ചിന്തിക്കുന്നു. അപ്പോൾ അത് അവർ ഫ്രസ്ട്രേറ്റഡ് ആയി, നമുക്ക് ജോലിനെ ബാധിക്കുമോ, ഞങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കുറയുമോ എന്നൊക്കെ വരും. അപ്പോൾ അതിനുള്ള പരിഹാരം ഓൾറെഡി ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടാവും, എങ്ങനെ കുറച്ച് എംപ്ലോയീസിനെ വളരെ ബെറ്റർ ആക്കാം എന്നുള്ള സാധനം. അപ്പോൾ കുറച്ച് തൊഴിലിടങ്ങളിലും നല്ല സുരക്ഷ കൊടുക്കുന്ന അല്ലെങ്കിൽ ലീവുകളൊക്കെ കൊടുക്കുന്ന കുറച്ച് സമാധാന അന്തരീക്ഷം തൊഴിലിൽ അവർ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
കൊണ്ടുവരാൻ.
പിന്നെ നമുക്ക് ഈ ചെലവുകൾ കുറിച്ചിട്ട് പലപ്പോഴും പലരും പറയുന്നുണ്ട്, ഇങ്ങനെ ബെഡ് സ്പേസിന്റെ കാര്യങ്ങൾ ഒക്കെ എങ്ങനെയാണ്.
ആ, അതെ. അതായത് താമസിക്കാൻ കൂടുതൽ പണം നൽകേണ്ടി വരുന്ന, അതായത് ഈ ദുബായ്, ഷാർജ, അബുദാബി തുടങ്ങിയ സ്ഥലങ്ങളിൽ നമ്മൾ കൂടുതൽ എമൗണ്ട് കൊടുക്കണം.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ഒമാൻ, അതുപോലെ റാസൽ ഖൈമ പോലുള്ള ചെറിയ റിമോട്ട് ഏരിയകളിൽ നമ്മൾ അത്ര വലിയ തുക കൊടുക്കണ്ട.
ആ ആ ആ അതെ അതെ, മറ്റേ ഫുജൈറ, അൽക്കും, അങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ അതുപോലെയുള്ള ചില സ്ഥലങ്ങളിലൊക്കെ
ചിലർ ദുബായിൽ ജോലി ചെയ്തിട്ട് ഷാർജയിൽ പോയി വരുന്നവരുണ്ട്. പിന്നെ അബുദാബിയും ഇതുപോലെ.
അങ്ങനെയാണെങ്കിലും അവിടെ ട്രാൻസ്പോർട്ട് നമുക്ക് ചെലവ് കുറക്കാൻ സാധിക്കുമല്ലോ പോവുകയാണെങ്കിൽ.
ആ ട്രാൻസ്പോർട്ടിലും ഇതുപോലെ പെട്രോളിലൊക്കെ വില കുറവല്ലേ. പിന്നെ RTയുടെ ബസ്സുകൾ സർവീസ് ഇപ്പോൾ ദുബായ് ടു അബുദാബി എപ്പോഴും ബസ് ഉണ്ടായിരിക്കും, ഷാർജയ്ക്ക് ബസ് ഉണ്ടായിരിക്കും, ടാക്സി അവൈലബിൾ ആണ്. അപ്പോൾ കുറേ യാത്രാമാർഗങ്ങളുണ്ട്.
ഉം.
അപ്പോൾ ഇത് വലിയ കുഴപ്പമുണ്ടാവില്ല. ദുബായ് കുറച്ചും കൂടി ഒരു ഫാഷനേറ്റഡ് സിറ്റിയാണ്. ഇപ്പോൾ സൗദിയും മറ്റ് സ്ഥലങ്ങളൊന്നും കുറച്ചും കൂടിയൊക്കെ ഒരു എന്താ പറയുക, കുറച്ചുകൂടി സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്നതിൽ കുറച്ചും കൂടി ഒരു ഇതാണ്.
കൊടു
പ്രത്യേകിച്ച് സൗദിയൊക്കെ, സൗദിയിൽ പല റിമോട്ട് ഏരിയകളിലും ഇപ്പോൾ കിഴക്കൻ പ്രവിശ്യകളുടെ പല സ്ഥലങ്ങളിലും ഇന്നും 20 വർഷത്തിന് പുറകിൽ ജീവിക്കുന്ന പല സ്ഥലങ്ങളിലും ഉണ്ട്.
അതുപോലെ കുവൈറ്റിലും ഇതേ സെയിം പാറ്റേൺ തന്നെയാണ്.
പക്ഷെ കുവൈറ്റിലും ബഹ്റൈനിലെ ചില ഭാഗങ്ങളൊക്കെ അങ്ങനെയാണെന്ന് വായിച്ചിട്ടുണ്ട്. ഒമാൻ പിന്നെയും കുറച്ചും കൂടി ഒരു ഡെവലപ്ഡ് ഉള്ള ഒരു രാജ്യം.
കുറച്ച്.
ഇപ്പം ഈ ദുബായും നമ്മൾ കാണുന്ന ഈ ഫാഷൻ ദുബായ്, അബുദാബി, ഷാർജ ഇതിന്റെയൊക്കെ അല്ലാതെ ഇതിനൊരു ബാക്ക് വശമുണ്ട്. ഈ റാസൽ ഖൈമയിലെ ചില സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ വളരെ റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളാന്ന് പറയുന്നിട്ടുണ്ട്. പിന്നെ ദുബായ് കുറച്ചൊരു സ്പേസിലാണ് നിൽക്കുന്നത്.
അതെ.
സൗദി കുറച്ചുകൂടി വലിയ സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു സിറ്റി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ 100 കിലോമീറ്റർ കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത സിറ്റി. അപ്പോൾ ഈ 100 കിലോമീറ്റർ രണ്ട് സിറ്റിൻ്റെ ഇടയിലും രണ്ട് സൈഡിലും മാത്രം മരുഭൂമികൾ മാത്രം ഉണ്ടാവുള്ളൂ. അവിടെ പിന്നെ വേറെ ടൈപ്പ് ഓഫ് ഡെവലപ്മെൻറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ദുബായ് അങ്ങനെയല്ല, എല്ലാം അടുത്തടുത്ത് വരുന്നു. പിന്നെ ദുബായിൽ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യം ദുബായിലെ വിഷൻ ആണ്. ദുബായ് രാജാവിൻ്റെ വിഷൻ എന്ന് പറയുന്നത് അത് ഭയങ്കര ഭയങ്കര നമ്മളെപ്പോഴും എല്ലാ ആളുകളും നോക്കിക്കാണേണ്ട ഒരു വിഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ പിടിവാശിയിലാണ് ആ പാം ജബ്ബൽ ആ ഉണ്ടാക്കിയത്.
ജുമൈറ.
അത് നമ്മളിപ്പോൾ അതിൻ്റെ ഏറ്റവും പുതിയ ബ്യൂട്ടി നമ്മൾ കണ്ടത് കഴിഞ്ഞ ദിവസം ഒരു 74-കാരിയായ ഒരു അമ്മൂമ്മ സ്കൈ ഡൈവ് ചെയ്ത വിഷ്വൽസ് സോഷ്യൽ മീഡിയയിൽ വന്നായിരുന്നു.
അതെ.
അപ്പോൾ നമ്മൾ അവരുടെ വിഷ്വൽ കൂടെ നമ്മൾ ഏറ്റവും ആദ്യം നോക്കുന്നത് ആ ബ്യൂട്ടിയാണ്, ആ എന്ത് ഭംഗിയാണ് അത് കാണാൻ, അത് എന്ത് ഭംഗിയിലാണ് അത് ചെയ്തേക്കുന്നുള്ളത്. അതൊക്കെ ഒരു രാജാവിൻ്റെ അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയുടെ വിഷനാണ്. പിന്നെ നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ ഒരു ഇന്ത്യൻ ലേഡി രാത്രി 2 മണിക്ക് പുറത്തിറങ്ങുന്ന ഒരു വീഡിയോ Instagram ഇൽ പങ്കുവെച്ചു. ദുബായിലാണെങ്കിലാണ് ഇത് നടക്കുകയുള്ളൂ എന്ന് പറയുന്നത്. ദുബായ് രാജാവ് തന്നെ പുറത്ത് ഇറങ്ങിയിട്ട് പരിവാരങ്ങളൊന്നുമില്ലാണ്ട് പുറത്തിറങ്ങി നടക്കുന്നു, എൻ്റെ രാജ്യം സേഫാണെന്ന് പറയുന്നത്.
ഇപ്പൊ കോമൺലി നമ്മൾ നാട്ടിൽ തന്നെ നമ്മൾ കേൾക്കാറുണ്ട്, ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു രാജ്യം UAE ആണ്.
ഉം, ഉം, ഉം,
അതുപോലെ തന്നെ നമുക്ക് ജീവിത ചെലവ് ഭയങ്കരമായിട്ട് കുറവാണ്. നമ്മൾ നിയമം പഠിക്കണമെങ്കിലും അത് UAE പോയി പഠിക്കണം എന്നുള്ള ചില ചില കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്.
ഉം. അതെ അതെ
അതെന്തുകൊണ്ടും ആ ഒരു വേർഡ് എന്താ പറയുക, സത്യമായെന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്.
അതെ അതെ. നമ്മൾ അവിടുത്തെ ചില വാർത്തകൾ വായിക്കുമ്പോഴോ ചില വീഡിയോസ് പെറ്റ്സിലൊക്കെ വൈറലായിട്ടുള്ള വീഡിയോകൾ കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്.
ഉം. അതെ.
ആരും ഭക്ഷണം കഴിച്ചിട്ട് വേസ്റ്റ് കാറിന് വെളിയിൽ നിന്ന് പുറത്ത് കളയില്ല.
അവിടെ ഈ വേസ്റ്റ് ഫുഡ് വെക്കാനുള്ള ഒരു സംവിധാനം കൂടി ഇല്ലേ? അതായത് നമ്മുടെ വീടുകളിൽ ബാക്കി വന്ന ഭക്ഷണങ്ങള് ഒരു ഫ്രിഡ്ജ് പോലെ ഒരു സംവിധാനം അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ വെക്കും. അതായത് ചില സൂക്ക് എന്നാണ് അവർ ഇതിന് പറയുക.
ആ, അതെ.
അതെ, അപ്പോൾ ആ സൂക്കുകളിൽ ഇങ്ങനെ ചെറിയ ചെറിയ റെഫ്രിജറേറ്റർ ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ വീട്ടിൽ കുറച്ചധികം ഭക്ഷണം ബാക്കിയുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് അടച്ചൊരു കണ്ടെയ്നറിൽ കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആർക്ക് വേണമെങ്കിലും എടുത്തിട്ട് പോവാം.
ഉം.
ഇപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്കത് എടുത്തിട്ട് കഴിക്കാം അങ്ങനെ.
അതൊക്കെ ഒരു നല്ല കാര്യമായിട്ട്. ഉം.
അപ്പോൾ ഈ റമസാൻ ആവുന്ന സമയത്താണ് ഞാൻ കൂടുതലായിട്ട് സൂക്കുകളിൽ ഈ അറബികൾ പൊതുവേ ഒരു ദാനശീലരാണല്ലോ, അവരെപ്പോഴും ദാനം കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവർ.
അതെ.
അപ്പോൾ അവരിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി ഈത്തപ്പഴങ്ങൾ ഇതെല്ലാം ഇങ്ങനെ ഫ്രിഡ്ജിൽ ഭയങ്കരമായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും. ഇഷ്ടമുള്ള ആളുകൾക്ക് എടുക്കാം.
ഉം.
പിന്നെ അവർക്ക് ഇത്രയൊക്കെ ദാനശീലം ഉണ്ടെങ്കിലും അവർക്ക് ഇഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് മലയാളികൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
മലയാളികളെ കുറച്ചും കൂടി ഒരു കാര്യം ആയിട്ടുള്ള, നമ്മളിപ്പം മലയാളികളുടെ ഫംഗ്ഷൻ ഇപ്പം കരാമയിലൊക്കെ കണ്ടില്ലേ, ഓണാഘോഷത്തിന് പോലീസുകാർ വരുന്ന വീഡിയോയൊക്കെ നമ്മൾ കണ്ടു.
ഉം.
മലയാളികളെ കുറച്ചും കൂടി ഇഷ്ടം കാരണം നമ്മളുടെ ഒരു ഹൈജീനിക് ആണെന്ന് തോന്നിയിട്ടുണ്ട്. മലയാളി ബാച്ചിലേഴ്സിൻ്റെ അവിടെ അത്രയ്ക്ക് പെട്ടെന്ന് അങ്ങനെ വന്നൊരു സുരക്ഷാ പരിശോധനയൊക്കെ ഉണ്ടായിരിക്കും.
ഉം.
2 മാസം കൂടുമ്പോഴ ചുരുങ്ങിയത് അത്രയും സമയം വെച്ചിട്ട് ഇവർ പരിശോധനയ്ക്ക് വരും.
ഉം.
നിങ്ങളിവിടെ നീറ്റായിട്ടാണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാം റൂമൊക്കെ ക്ലീൻ, ആ ഒരു പരിസരം ക്ലീൻ ആണോ എന്നൊക്കെ.
ആ, അതെ. ഉം.
പക്ഷേ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകളെ പൊതുവെ അവർക്കൊരു ഒരു ഇഷ്ടമില്ലായ്മയുണ്ട്.
അതെ.
അതിൻ്റെ പ്രധാന കാരണം അവരുടെ ഒരു ഹൈജീനിക് ഇല്ലാത്തൊരു സാധനമാണ്. അവർ റോട്ടിൽ തുപ്പുക, ഇതൊന്നും സത്യം പറഞ്ഞാൽ അറബികൾക്ക് അങ്ങനെ വലിയ ഇഷ്ടമല്ല.
അതെ. പിന്നെ വേസ്റ്റ് പുറത്തിങ്ങനെ കളയുക, അതൊക്കെ ഭയങ്കര.
വേസ്റ്റ് മാനേജ്മെൻറ്റ്, അതെ അതെ. ശരിക്കും ഓരോ 150 മീറ്റർ ഇടവിട്ടിട്ടും ഓരോ വേസ്റ്റ് ഡസ്റ്റ്ബിൻ ഉണ്ടായിരിക്കും. ദുബായ് നഗരം ഉറങ്ങാത്ത നഗരം എന്നാണ് പറയുക.
അതെ.
പക്ഷെ ആ നഗരത്തിന്റെ പുറകിലും ഒത്തിരി ആളുകൾ വന്ന് ക്ലീൻ ചെയ്യുന്ന ദുബായ് മുനിസിപ്പാലിറ്റിയിൽ.
ഇതുപോലെ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ അല്ലേ?
അതെ, ഒരു രാത്രി ഇരുന്നിട്ട് ഒരാൾ റോഡ്
ഒരു ട്രക്ക് വന്ന് അതിൽ കുറച്ച് തൊഴിലാളികൾ ഇറങ്ങി അവരത് ക്ലീൻ, റോഡുകളൊക്കെ ക്ലീൻ ചെയ്ത് പോകുന്നതായിട്ടുള്ള.
ക്ലീൻ ചെയ്യുന്ന കുറേ വീഡിയോസൊക്കെ.
ഉം.
പക്ഷെ നമ്മളുടെ നാട്ടിലും പിന്നെ റോഡ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യന്ത്രങ്ങൾ, റോഡ് തൂക്കാനുള്ള മെഷീൻസ്, ഇതൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിങ്ങനെ പലതും പല ഇതൊക്കെ കാണാൻ പറ്റും. ഈ ഡസ്റ്റ്ബിൻ അവരുടെ സക്സസ്ഫുൾ ആയിട്ടുള്ള പ്രൊജക്റ്റിലെ അല്ലെങ്കിൽ അതിലെ ശീലങ്ങളിലൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്.
ഉം.
അതായത് ആരും വേസ്റ്റ് പുറത്തിടില്ല എന്നുള്ളതാണ്. ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിടാം. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നമ്മൾ നാട്ടുമ്പുറത്താണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഹരിതകർമ്മസേനക്കാർ വരും, ഡസ്റ്റ്ബിൻ എടുത്തിട്ട് പോവും അങ്ങനെ. പക്ഷെ നമ്മൾ കുറച്ചുകൂടി സിറ്റിയിലാണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ നഗരസഭക്കാർ വരും, എടുത്തിട്ട് പോവും.
അതെ.
പക്ഷെ എന്നാലും നമ്മളുടെ ഒരു പ്രശ്നം ഈ വേസ്റ്റ് മാനേജ്മെന്റ് ഇന്നും നമുക്ക് പ്രശ്നമാണ്. നമുക്കത് എങ്ങനെ ചെയ്യണം എന്നറിയത്തില്ല. ഈ ദുബായിലെ വേസ്റ്റുകളെല്ലാം ഈ മണൽത്തരികൾ പോലെ ആക്കുന്ന എന്നൊക്കെ പറയുന്ന പല വീഡിയോകളും പോലെ പല ആർട്ടിക്കിൾസും ഞാൻ വായിച്ചിട്ടുണ്ട്. അവരത് എങ്ങനെ ആക്കുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ അത് അങ്ങനെ എന്നിട്ട് ഇങ്ങനെ കുന്നുപോലെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടാവും ഇത് ഡംപ് ചെയ്യുന്ന ഏരിയകളിൽ.
പക്ഷെ ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽസ്, അതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, അങ്ങനെ ഒരുപാട് റീസൈക്ലിംഗ് മെത്ത് പ്രോസസ്സിംഗ് ഒക്കെ ഇവർ കൊണ്ടുവരുന്നുണ്ട്.
അതെ അതെ, എല്ലാം അതെ അതെ, അതങ്ങനെ വരാറുണ്ട്. പക്ഷെ ശരിക്കും ഞാൻ നോക്കുന്നതിൽ എനിക്ക് എപ്പോഴും അവിടുത്തെ നിയമങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഫോളോ ചെയ്യുന്ന ഇത് വാർത്തകളൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതിലൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് ദുബായ് ഒരു ഐഡിയൽ സിറ്റി, അത് ഒന്നിനും നമുക്ക് പകരം വെക്കാൻ പറ്റാത്ത വിഷനുള്ള ഒരു ഐഡിയൽ സിറ്റി.
അതെ.
എല്ലാ കാര്യത്തിലും അവരുടെ ഓരോ നിയമങ്ങൾ വരികയാണെങ്കിലും മറ്റ് രാജ്യങ്ങൾക്കിപ്പോൾ ഗാസേനെയൊക്കെ ഒത്തിരി സഹായിച്ചിട്ട് ഉണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളിലും നമുക്കൊരു ഐഡിയൽ സിറ്റി ആയിട്ട് ദുബായ് എടുക്കാം. തൊഴിൽ നിയമങ്ങളായിക്കോട്ടെ, സൈബർ സുരക്ഷ ആയിക്കോട്ടെ, റോഡ് നിയമങ്ങളായിക്കോട്ടെ, വിസയിലെ ചേഞ്ചസ് ആയിക്കോട്ടെ, നമുക്ക് അങ്ങോട്ട് എത്താനുള്ള ആക്സസിബിലിറ്റി. എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ നിന്ന് ശരിക്കും ഒരു 4 അവർ ഫ്ലൈയിങ്ങിൽ നമുക്ക് ദുബായ് എത്താൻ പറ്റും. ഇപ്പോൾ അണ്ടർ ഗ്രൗണ്ട് നമ്മൾ വാട്ടറിൽ വരുന്ന ട്രെയിൻ സർവീസ് വരുന്നുണ്ട്. ഇൻ the future നമുക്ക് എന്റെ ഒരു വിഷൻ അനുസരിച്ച് എനിക്ക് തോന്നുന്നു നമുക്ക് ദുബായിൽ നിന്ന് ശനി ഞായറും നമുക്ക് നാട്ടിൽ വന്നിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ടെക്നോളജി വരണം. അതായത് നമ്മൾ തിങ്കൾ മുതൽ വെള്ളി വരെ ദുബായിൽ പണിയെടുക്കുന്നു, then ശനി ഞായറും നമുക്ക് നാട്ടിൽ, അത്രയ്ക്കും ഫാസ്റ്റിൽ നമുക്ക് ട്രാവലിംഗ് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമായിട്ട് ദുബായ് മാറണം. ശരിക്കും നമുക്ക് ഇന്ത്യക്കാർ കുറച്ചും കൂടി ലക്കിയാണ്, പ്രത്യേകിച്ച് കേരളീയർസ്. എനിക്ക് തോന്നുന്നു നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നമുക്ക് പോയി ജോലി ചെയ്ത് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് പോകണം എന്നുള്ളതാണ് നമ്മൾ ദുബായിനെ വെച്ചിട്ട് നോക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇപ്പൊ ഗ്ലോബൽ വില്ലേജ് അടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതായത് വേൾഡ് വൈഡ് ഒരു
ഇല്ല, ഗ്ലോബൽ വില്ലേജ് തുറക്കാൻ പോകുന്നത്, അടച്ചിട്ടേക്കുമായിരുന്നു.
അതായത് അടുത്ത 30-ാമത്തെ സീസൺ ഒക്ടോബറിൽ അവർ സ്റ്റാർട്ട് ചെയ്യും.
ആ
അങ്ങനെ അതായത് വേൾഡ് വൈഡ് എക്സിബിഷൻ, അതായത് ഒരുപാട് ലോകോത്തര ബ്രാൻഡുകളുടെ ഡ്രസ്സുകളുടെ എക്സിബിഷൻ, ഫുഡ്, അതായത് ഏത് പ്രായക്കാർക്കും.
അതെ അതെ, ഉം ഉം അതെ അതെ, ദുബായ് ഗ്ലോബൽ വില്ലേജ് ഒരു വേൾഡാണ്.
ആ
ഞാൻ ഒരിക്കൽ അത് പോയിട്ടുണ്ട്. വളരെ എന്താ പറയുക, നമ്മൾ വേറെ ഏതോ ലോകത്ത് ചെന്ന പോലെയാണ്. എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ, എന്ത് വേണം നമുക്ക്, എന്താണോ വേണ്ടത് അതവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതെങ്ങനെ അങ്ങനെ സാധിക്കുന്നത്? എല്ലാ വർഷവും അത് തുടങ്ങുന്നു. ഇത്തവണ എനിക്ക് തോന്നുന്നു റോബോട്ട്സ് ഒക്കെ വരുന്നുണ്ടുള്ളൊരു വാർത്തയും കൂടി കണ്ടായിരുന്നു.
ആ സ്റ്റാർട്ട് ചെയ്ത് 30-ാമത്തെ സീസൺ, അത് 30 വർഷം, 3 പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടാണ് ഈ ഒരു സാധനങ്ങൾ വരുന്നത്.
ആ സീസൺ. അതെ അതെ, ഗ്ലോബൽ വില്ലേജ് നമുക്ക് അവിടെ പോയി ചെയ്യാം. പിന്നെ ഷാർജ ബുക്ക് ഫെയർ, ഇപ്പൊ എനിക്ക് തോന്നുന്നു കേരളത്തിലെ പല എഴുത്തുകാരും ഷാർജയിൽ പോയിട്ടാണ് ഇപ്പം അവരുടെ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. കാരണം അത്രയും വലിയ ബുക്ക് ഫെയർ നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല. അപ്പൊ നമ്മുടെ ആളുകൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവിടെ പോയിട്ട് അത് ഇത് ചെയ്യുന്നു. പിന്നെ ഓണം ഫെസ്റ്റിവലുകൾ വരുന്നു.
പിന്നെ ദുബായ് എക്സ്പോ വരുന്നു. എല്ലാ വീക്കെൻഡ് എന്ന് പറഞ്ഞാൽ എൻജോയ്മെൻ്റ് ആണ് ശരിക്കും ദുബായിൽ. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്കിങ്ങനെ ദുബായ് ഒരു ഐഡിയൽ സിറ്റി ആയിട്ട് കാണാം, അല്ലെങ്കിൽ ദുബായ് മാറ്റാം, അല്ലെങ്കിൽ ദുബായിൽ ജീവിക്കാം എന്നുള്ളൊരു സാധനം പലപ്പോഴും നോക്കിയിട്ടുണ്ട്.
അതുപോലെ UAE എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അവിടെ നിയമലംഘനം. അത് തക്കതായിട്ടുള്ള ശിക്ഷ തന്നെയാണ് അധികാരികൾ നൽകുന്നത്.
അതെ അതെ. ഉം ഉം.
ഇവിടെയാണെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവരെ ജയിലിലടച്ചു, പിന്നെ അതിങ്ങനെ കുറച്ച് ലാഗ് ആക്കിയിട്ടുള്ള ഒരു പ്രോസസ്സിങ് ആണല്ലോ.
ഉം ഉം ഉം.
പക്ഷേ ദുബായിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോട്ടായിരിക്കും.
അതെ അതെ,
അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അവിടെ നോ ക്രൈം സിറ്റി എന്നൊക്കെ ഉള്ള രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പാറ്റേണാണ്.
കാര്യമാണ്. ഉം ഉം. നമുക്കെപ്പോഴും വായിക്കുമ്പോഴും ഒക്കെ തോന്നുന്നത് ദുബായ് ഒരു കണ്ണ് ചിപ്പിക്കുന്ന, ഒരു കണ്ണ് തുറന്നാൽ വിസ്മയങ്ങൾ മാത്രം തരുന്ന ഒരു നഗരം എന്നുള്ളതാണല്ലോ. അതിലും കൂടുതൽ അവർക്ക് കാണിക്കാൻ പറ്റും എന്നാണ് ഇതിൻ്റെ ഒരു തെളിവായിട്ടാണ് അവർ വിഷൻ 2030 വെച്ചിട്ടുള്ളത്. ശരിക്കും നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു നഗരമായി മാറും ദുബായ് എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.